ഇന്നലെ നടന്ന സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരമായ elclasico Barcelona versus Real Madrid മത്സരത്തിൽ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബാഴ്സലോണയ്ക്ക് കിരീടം. അഞ്ച് രണ്ട് എന്ന സ്കോറിനാണ് ബാഴ്സലോണ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ തുടക്കത്തിൽ അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ സൂപ്പർ താരം കിലിയൻ എംബാപ്പയിലൂടെ റയൽ മാഡ്രിഡ് ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തി. മത്സരം മുന്നോട്ട് പോവുകയും ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ബാഴ്സലോണയുടെ സൂപ്പർ താരം ലാമിനെ യമാലിലൂടെ ബാഴ്സലോണ ഒന്ന് ഒന്ന് സമനില പിടിച്ചു. മത്സരം മുന്നേറവേ മുപ്പത്തിയാറാമത്തെ മിനിറ്റിൽ ഗാവിയെ ബോക്സിൽ വീഴ്ത്തിയതിന് കിട്ടിയ പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് ലെവൻഡോസ്കി ബാഴ്സലോണയ്ക്ക് ലീഡ് നേടിക്കൊടുത്തു. സ്കോർ മുപ്പത്തിയാറാമത്തെ മിനിറ്റിൽ തന്നെ രണ്ട് ഒന്ന്. രണ്ടാമത്തെ ഗോൾ നേടി നിമിഷങ്ങൾക്കകം മുപ്പത്തിയൊമ്പതാമത്തെ മിനിറ്റിൽ റഫീനയുടെ മൂന്നാമത്തെ ഗോൾ കണ്ടെത്തിക്കൊണ്ട് ബാഴ്സലോണ ആദ്യ പകുതിയുടെ തുടക്കത്തിൽ തന്നെ മൂന്ന് ഒന്നിന്റെ ലീഡെടുത്തു. റഫീനയ്ക്ക് അസിസ്റ്റ് നൽകിയത് ലാമിനെ യമാലായിരുന്നു. മൂന്നാമത്തെ ഗോൾ നേടി ആറ് മിനിറ്റുകൾക്ക് ശേഷം നാൽപ്പത്തിയഞ്ചാമത്തെ മിനിറ്റിൽ അലക്സ് ബാൾഡിലൂടെ നാലാമത്തെ ഗോൾ കണ്ടെത്തിക്കൊണ്ട് ആദ്യ പകുതിയിൽ തന്നെ നാല് ഒന്നിന്റെ ലീഡെടുക്കാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ വീണ്ടും ബാഴ്സലോണ റയൽ മാഡ്രിഡിനെ ഞെട്ടിച്ചുകൊണ്ട് തങ്ങളുടെ അഞ്ചാമത്തെ ഗോൾ കണ്ടെത്തി. കസാഡോയുടെ അസിസ്റ്റിൽ നിന്ന് റഫീനിയായിരുന്നു ബാഴ്സലോണയുടെ അഞ്ചാമത്തെ ഗോളും തന്റെ രണ്ടാമത്തെ ഗോളും നേടിയെടുത്തത്. രണ്ടാം പകുതി തുടങ്ങി അൻപത്തിയാറാമത്തെ മിനിറ്റിൽ ബാഴ്സലോണയുടെ ഗോൾ കീപ്പർ കിലിയൻ എംബാപ്പെ എന്ന താരത്തെ ബോക്സിന് പുറത്ത് വെച്ച് ഫൗൾ ചെയ്തതിന് സ്ട്രൈറ്റ് റെഡ് കാർഡ് കിട്ടി പുറത്തേക്ക് പോകുന്നു. പിന്നീടുള്ള നിമിഷങ്ങൾ ബാഴ്സലോണ പത്ത് പേരായി ചുരുങ്ങുന്നു. മത്സരത്തിന്റെ അറുപതാമത്തെ മിനിറ്റിൽ മനോഹരമായൊരു ഫ്രീ കിക്ക് ഗോളിലൂടെ റോഡ്രിഗോ റയൽ മാഡ്രിഡിന്റെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തി. അറുപതാമത്തെ മിനിറ്റിൽ ബാഴ്സലോണ അഞ്ച്, റയൽ മാഡ്രിഡ് രണ്ട്. പിന്നീടുള്ള നിമിഷങ്ങളിൽ ലൂക്കാ മോഡ്രിച്ച് അടക്കമുള്ള നിരവധി മാറ്റങ്ങൾ റയൽ മാഡ്രിഡ് വരുത്തിയെങ്കിലും ബാഴ്സലോണയ്ക്കെതിരെ മൂന്നാമത്തെ ഗോൾ കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. പത്ത് പേരായി ചുരുങ്ങിയ ബാഴ്സലോണ മികച്ച ഡിഫൻസിലൂടെ മത്സരം പിടിച്ചെടുത്തു. മത്സരത്തിന്റെ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ അഞ്ച് രണ്ടിന്റെ വിജയവുമായി ബാഴ്സലോണ സൂപ്പർ കപ്പ് ചാമ്പ്യന്മാരായി. രണ്ട് ഗോളും ഒരു അസിസ്റ്റുമായി മത്സരത്തിൽ നിർണായക പങ്കുവഹിച്ച ബാഴ്സലോണയുടെ മുന്നേറ്റ നിര താരം റഫീഞ്ഞ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം നേടിയെടുത്തു.